ഹായ് ഹലോ, അപ്പോൾ നമ്മൾ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ പുതിയൊരു ആ, വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എവിക്ഷനിൽ പുറത്ത് പോകാൻ പോകുന്നത് നമ്മുടെ ശരണ്യാണ്. അപ്പോൾ ആദ്യത്തെ എവിക്ഷനിൽ നിന്ന് വിഷു ആയതുകൊണ്ട് തന്നെ ശരണ്യ ഒരു തവണ സേഫ് ആയതാണ്. അതിനുശേഷം ശരണ്യ മുങ്ങിയും താന്നും പൊങ്ങിയും ഒക്കെ ഇങ്ങനെ നടക്കുമായിരുന്നു. അപ്പോൾ എനിക്കറിയായിരുന്നു പവർ പവർ ടീമിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ മിക്കവാറും ശരണ്യ പുറത്ത് പോകും എന്നുള്ള കാര്യം ഞാൻ ഊഹിച്ചിട്ടുണ്ടായിരുന്നു. ആ, അന്ന് പോവാത്തതിൽ നല്ല ഒരു വിഷമം തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം ശരണ്യ അത്യാവശ്യം നന്നായിട്ട് കളിച്ചായിരുന്നു എനിക്കും തോന്നി. എന്നാലും ആൾ ഔട്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്നെന്തായാലും ഔട്ടായത് നന്നായി എന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ലാലേട്ടൻ്റെ വക അന്ന് ജാസ്മിന് കിട്ടിയ പോലെ ഒരു വൃത്തി ഇല്ല എന്നുള്ള രീതിക്കുള്ള എന്തെങ്കിലും ഒരു ഇത് ഇപ്രാവശ്യം ശരണ്യക്കും കിട്ടേണ്ടതായിരുന്നു. കാരണം കഴിഞ്ഞ ആ, ആ ഒരു ഗെയിമിൻ്റെ സമയത്തുണ്ടായിരുന്ന ഒരു ആ, ഒരു ഫുഡ് പ്രിപ്പറേഷൻ്റെ സമയത്ത് ശരണ്യ കാണിച്ച ഒരു മണ്ടത്തരം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ മുട്ട ആ, പൊട്ടിപ്പോയിട്ടും ആ ആ മുട്ട എല്ലാവരെ കൊണ്ടും തീറ്റിച്ചോ എന്നൊരു സംശയം എനിക്കുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിലൊന്നും കിട്ടാഞ്ഞാൽ എന്തായാലും നന്നായി.